നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ് നമ്മുടെ തൊഴിൽവീഥി പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. രാത്രി 10 മണി തൊട്ട് 11 മണി വരെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ലൈവ് സെഗ്മെൻറ്റ് നടക്കുന്നുണ്ട്, അതിലും ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേടാ? യെസ്. അപ്പോൾ നല്ല കിടുക്കാറ്റ് ചോദ്യം, ചോദിക്കാൻ സാധ്യതയുള്ള നല്ല കിടുക്കാറ്റ് ചോദ്യങ്ങളാണ് തൊഴിൽവീഥി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. എന്താണ്? പ്രശസ്ത കവി വിഷ്ണുനാരായണൻ നമ്പൂതിരി സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ വൈഷ്ണവം സാഹിത്യ പുരസ്കാരത്തിന് 2023-ൽ അർഹനായ സാഹിത്യകാരനാരാണ്? അത് ഓപ്ഷൻ എ സി രാധാകൃഷ്ണൻ. ആരാണ്? സി രാധാകൃഷ്ണൻ. അപ്പം 2023-ലെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? സി രാധാകൃഷ്ണൻ. ആരാണ്? C Radhakrishnan. Okay, ഇനി എത്രയാണ് ഇതിൻ്റെ സമ്മാന തുക? 1,11,111 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഈ വൈഷ്ണവം സാഹിത്യ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എന്നത്. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? കേരള മീഡിയ അക്കാദമിയുടെ 2023-ലെ ആഗോള മാധ്യമ പുരസ്കാരത്തിന് അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകൻ ജോസഫിൻ്റെ നിശബ്ദ അട്ടിമറി എന്ന കൃതി അർഹമായി. എന്നാണ്? കേരള മീഡിയ അക്കാദമിയുടെ 2023-ലെ ആഗോള മാധ്യമ പുരസ്കാരത്തിന് അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകൻ ജോസി ജോസഫിൻ്റെ നിശബ്ദ അട്ടിമറി എന്ന കൃതി അർഹമായി. അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എങ്കിൽ അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് എന്നാണ്. 2023-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? അത് സുഭാഷ് ചന്ദ്രനാണ്. ഏത് കൃതിക്ക്? യെസ്, സമുദ്രശില. ഏത് കൃതിക്കാണ്? സമുദ്രശില. 2023-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രന്. ഏത് കൃതിക്കാണ്? സമുദ്രശില. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 2023-ലെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ഉല്ലല ബാബുവിനാണ്. ആരാണ്? ഉല്ലല ബാബുവിന്. എന്താണ് ഉല്ലല ബാബുവിന് ലഭിച്ചത്? സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 2023-ലെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ഉല്ലല ബാബുവിന്. എങ്കിൽ 2023-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രനാണ്. കൃതി സമുദ്രശില. ഓക്കെ, എങ്കിൽ എന്താണ്? വിഷ്ണു നാരായണ നമ്പൂതിരിപ്പാടിൻ്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ വൈഷ്ണവം സാഹിത്യ പുരസ്കാരം 2023-ൽ നേടിയതാർക്കാണ്? അത് സി രാധാകൃഷ്ണൻ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യം അതാണ്. ഓക്കെ, എങ്കിൽ കടമ്മനിട്ട അല്ലേ, കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ പുരസ്കാരം അത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാണ്? കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ഈ വർഷത്തെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് അർഹനായി. കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ കടമ്മനിട്ട രാമകൃഷ്ണ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് റഫീഖ് അഹമ്മദ്. അതൊന്ന് ഇമ്പോർട്ടൻ്റ് ആണ്. റഫീഖ് അഹമ്മദ് PSC ചോദിക്കാറുണ്ട്. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഉള്ളൂർ സ്മാരക ലൈബ്രറി ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏർപ്പെടുത്തിയ കവിതയ്ക്കുള്ള 2023-ലെ മഹാകവി ഉള്ളൂർ അവാർഡിന് അർഹനായത് VP Joy. കവിത ആരാണ്? കാണാമറ എന്നാണ്. കാണാമറ എന്നാണ്. ഉള്ളൂർ അവാർഡ് 2023-ലെ, എത്ര ഇമ്പോർട്ടൻ്റ്, ഇങ്ങനെ പഠിക്കുക. 2023-ലെ മഹാകവി ഉള്ളൂർ അവാർഡിന് അർഹനായത് VP Joy. VP Joy. കവിത എന്നാണ്? കാണാമറ. ഏതാടാ? ഇതാണ് കവിത? കാണാമറ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഐറിഷ് സാഹിത്യകാരൻ പോൾ ലിഞ്ചിന് 2023-ലെ ബുക്കർ പ്രൈസ് സമ്മാനിച്ച കൃതി ഏതാണ്? എന്താണ്? ഐറിഷ് സാഹിത്യകാരനാണ് ആര്? പോൾ ലിഞ്ച് അല്ലേ? അപ്പം ഈ ഐറിഷ് സാഹിത്യകാരനായ പോൾ ലിഞ്ചിന് 2023-ലെ ബുക്കർ പ്രൈസ് ലഭിച്ചു. ആ ബുക്കർ പ്രൈസ് ലഭിച്ച കൃതി ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ്? പ്രൊഫറ്റ് സോങ് എന്നാണ്. പ്രൊഫറ്റ് സോങ്. ബുക്കർ സമ്മാനം ലഭിക്കുന്ന അഞ്ചാമത്തെ ഐറിഷ് എഴുത്തുകാരനാണ് പോൾ ലിഞ്ച്. ചിലപ്പോൾ പ്രസ്താവന രീതിയിൽ ചോദിക്കാം. എന്താണ്? ബുക്കർ സമ്മാനം ലഭിക്കുന്ന അഞ്ചാമത്തെ ഐറിഷ് എഴുത്തുകാരനാണ് പോൾ ലിഞ്ച്. അപ്പം പോൾ ലിഞ്ച് 2023-ലെ ബുക്കർ പ്രൈസ് സമ്മാനം ലഭിച്ച കൃതി ഏതാണ്? പ്രൊഫറ്റ് സോങ് ആണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? കോമൺവെൽത്ത് രാജ്യങ്ങളിലെയും അയർലൻഡിലെയും എന്താണ് സിംബാബ്വേയിലെയും ഇംഗ്ലീഷിൽ എഴുതപ്പെട്ട കൃതികൾക്കാണ് മാൻ ബുക്കർ പ്രൈസ് നൽകുന്നത്. അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എങ്കിലും മാൻ ബുക്കർ പ്രൈസ് നൽകുന്ന ആർക്കാണ്? കോമൺവെൽത്ത് രാജ്യങ്ങളിലെയും അയർലൻഡിലെയും സിംബാബ്വേയിലെയും ഇംഗ്ലീഷിൽ എഴുതപ്പെട്ട കൃതികൾക്കാണ് മാൻ ബുക്കർ പ്രൈസ് നൽകുന്നത്. ഓക്കെ, ഇനി 2014 മുതൽ ലോകത്തെ ഏത് ഭാഗത്തും ഇംഗ്ലീഷിൽ എഴുതപ്പെട്ട UKയിലെയോ അയർലൻഡിലെയോ പ്രസിദ്ധീകരിക്കപ്പെടുന്ന കൃതികൾക്ക് ബുക്കർ പ്രൈസ് നൽകി തുടങ്ങി. അന്നത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി നെക്സ്റ്റ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്? 2023-ലെ ബുക്കർ പ്രൈസ് ഷോർട്ട് ലിസ്റ്റിൽ ഇടം നേടിയ വെസ്റ്റേൺ ലയൺ എന്ന പുസ്തകം രചിച്ചത് ഇന്ത്യൻ വംശജയായ ചേതന മാരുവാണ്. ചേതന മാരു. ചേതന മാരു ഏതാണ്? Western lion. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, 2023-ലെ ബുക്കർ പ്രൈസ് ഷോർട്ട് ലിസ്റ്റിൽ ഇടം നേടിയ വെസ്റ്റേൺ ലയൺ എന്ന പുസ്തകം രചിച്ച ഇന്ത്യൻ വംശജയാണ് ആര്? ചേതന മാരു. ചേതന മാരു. ഏതാണ് ആ കൃതി? ഏതാണ് പുസ്തകം? Western lion. Western lion, Chetana Maru. Okay, yes. ഇനി നെക്സ്റ്റ് എന്താണ്? സർക്കാർ പദ്ധതികളുടെയും രേഖകളുടെയും ആനുകൂല്യങ്ങൾ ഒരിടത്ത് ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട് ഷസൻ അപ്ലാധാരി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? എന്താണ്? ഷസൻ അപ്ലയാധാരി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം എന്നാണ്. സംസ്ഥാന സർക്കാർ പദ്ധതികളുടെയും രേഖകളുടെയും ആനുകൂല്യങ്ങൾ ഒരിടത്ത് ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട് എന്താണ്? ഷസൻ അപ്ലാധാരി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? അത് മഹാരാഷ്ട്ര. അതാണ് മഹാരാഷ്ട്ര. മോഖര എന്നാണ് മോഖര my home, മോഖര മോഖര, അതായത് മോഖര my home എന്ന ഭവന പദ്ധതി ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം ഒഡീഷയാണ്. ഏതാണ്? മൊഖര എന്ന ഭവന പദ്ധതി ആരംഭിച്ചത്, മൊഖര എന്ന ഭവന പദ്ധതി ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? യെസ്, ഒഡീഷയാണ്. ഇനി എന്താണ് സാഹസ് എന്ന് പറഞ്ഞാൽ? ഈ സാഹസ് ജോലി സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ. എന്താണ്? ജോലി സ്ഥലങ്ങളിൽ ആർക്കാണ്? സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കാൻ തെലങ്കാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഏത് കൂട്ടുകാരെ? സാഹസ്. എന്താണ് സാഹസ്? ജോലി സ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കാൻ തെലങ്കാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സാഹസ്. സാഹസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്വയം തൊഴിൽ അവസരം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഗ്രാമീണ യുവാക്കൾക്ക് ഉപജീവന മാർഗം നടത്തുന്നതിനുമായി രാജീവ് ഗാന്ധി സ്വരോസ്ഗർ യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് ഏത്? ഹിമാചൽ പ്രദേശ്. ഏതാണ്? ഹിമാചൽ പ്രദേശ്. എന്താണ് ക്വസ്റ്റ്യൻ? സ്വയം തൊഴിലവസരം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഗ്രാമീണ യുവാക്കൾക്ക് ഉപജീവന മാർഗം നൽകുന്നതിനുമായി രാജീവ് ഗാന്ധി സ്വരോസ്ഗാർ യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അത് ഹിമാചൽ പ്രദേശാണ്. ഏതാണ്? ഹിമാചൽ പ്രദേശ്. ഓക്കെ. ഇനി മുഖ്യമന്ത്രി സീഗോ കമാവോ യോജന ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അത് മധ്യപ്രദേശാണ്. മുഖ്യമന്ത്രി സീക്കോ കമാവോ യോജന ആരംഭിച്ച സംസ്ഥാനം മധ്യപ്രദേശാണ്. മധ്യപ്രദേശ്. ഇനി എല്ലാ വീടുകളിലും പ്രതിമാസം 200 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി നൽകുന്ന ഗൃഹജ്യോതി പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് ഏത്? അത് കർണാടകയാണ്. എന്താണ്? കർണാടക. എല്ലാ വീടുകളിലും പ്രതിമാസം 200 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി നൽകുന്ന ഗൃഹജ്യോതി പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് ഏത്? കർണാടക. ഏതാണ്? കർണാടക. ഓക്കെ. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ, 2023-ൽ സ്ഥാപിക്കപ്പെട്ട ഹിരോഷിമയിലെ ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് ആരാടാ? എന്താണ്? 2023-ൽ സ്ഥാപിക്കപ്പെട്ട ഹിരോഷിമയിലെ ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് ആരാണ്? അത് നരേന്ദ്രമോദി. ആരാണ്? നരേന്ദ്രമോദി. ഇനി 2023 മെയ്യിൽ സിസ്റ്റർ നിവേദിതയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ബ്രിട്ടനിൽ എവിടെയാണ്? വിംബിൾട്ടണിലാണ്. എവിടെയാണ്? വിംബിൾട്ടൺ. 2023 മെയ്യിൽ സിസ്റ്റർ നിവേദിതയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ബ്രിട്ടനിലെ വിംബിൾട്ടൺ ആണ്. എവിടെയാണ്? ബ്രിട്ടനിലെ വിംബിൾട്ടൺ. എങ്കിൽ 2023 ഫെബ്രുവരിയിൽ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ സ്ഥാപിച്ചത് ഫിജിയിലെ സുവാ നഗരത്തിലാണ്. എവിടെയാണ്? എവിടെയാണ്? ഫിജിയിലെ സുവാ നഗരത്തിലാണ്. ഇനി റാം വാഞ്ചി സുതാർ രൂപകൽപ്പന ചെയ്ത ഗാന്ധി പ്രതിമ UN ആസ്ഥാനത്ത് അനാച്ഛാദനം ചെയ്ത വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്? റാം വാഞ്ചി സുതാർ രൂപകൽപ്പന ചെയ്ത ഗാന്ധി പ്രതിമ UN ആസ്ഥാനത്ത് അനാച്ഛാദനം ചെയ്തത് വിദേശകാര്യമന്ത്രി ആരാണ്? എസ് ജയശങ്കറാണ്. എങ്കിൽ 2023-ൽ രാജിവെച്ച നെതർലൻഡ് പ്രധാനമന്ത്രി ആരാണ്? മാർക്ക് റൂട്ടെ. ആരാണ്? മാർക്ക് റൂട്ടെ. 2023-ൽ രാജിവെച്ച നെതർലൻഡ് പ്രധാനമന്ത്രിയാണ് മാർക്ക് റൂട്ടെ. മാർക്ക് റൂട്ടെ എവിടുത്തെയാണ്? നെതർലൻഡ് പ്രധാനമന്ത്രി. ഓക്കെ. ഇനി 2023 ജൂണിൽ രാജിവെച്ച ബ്രിട്ടീഷ് പരിസ്ഥിതി മന്ത്രിയാണ് ആര്? സാക്ക് ഗോൾഡ് സ്മിത്ത് എന്നാണ്. സാക്ക് ഗോൾഡ് സ്മിത്ത് 2023 ജൂണിൽ രാജിവെച്ച ബ്രിട്ടീഷ് പരിസ്ഥിതി മന്ത്രിയാണ് ആര്? Zac Goldsmith. 2023-ൽ സ്ഥാനമൊഴിഞ്ഞ ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ആര്? ജസീൻഡ ആർഡൻ. ആരാണ്? ജസീൻഡ ആർഡൻ. 2023-ൽ സ്ഥാനമൊഴിഞ്ഞ ന്യൂസിലാൻഡ് പ്രധാനമന്ത്രിയാണ് ആര്? Jacinda Ardern. Jacinda Ardern. Okay അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് എന്താടാ? 2 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ തീരുമാനിച്ചതിനെ തുടർന്ന് രാജിവെച്ച ചാഡ് പ്രധാനമന്ത്രിയാണ് ആര്? ആൽബർട്ട് പഹിമി പഡാക്കെ എന്നാണ്. ആരാണ്? ആൽബർട്ട് പഹിമി പഡാക്കെ ചാഡ് പ്രധാനമന്ത്രിയാണ്. അന്ന് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. എങ്കിൽ നെക്സ്റ്റ് എന്താണ്? 2022-ൽ സ്ഥാനമൊഴിഞ്ഞ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ലിസ് ട്രസ് ആണ് ഏറ്റവും കുറച്ചു കാലം അധികാരത്തിലിരുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. ആരാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? എന്താണ്? 2022-ൽ സ്ഥാനമൊഴിഞ്ഞ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ലിസ് ട്രസ് ആണ് ഏറ്റവും കുറച്ചു കാലം അധികാരത്തിലിരുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. ഇനി 2022-ൽ സൈനിക അട്ടിമറിയെ തുടർന്ന് രാജിവെച്ച സുഡാൻ പ്രധാനമന്ത്രി ആര്? അബ്ദുള്ള ഹംദോക്ക്. ആരാണ്? അബ്ദുള്ള ഹംദോക്ക്. 2022-ൽ സൈനിക അട്ടിമറിയെ തുടർന്ന് രാജിവെച്ച സുഡാൻ പ്രധാനമന്ത്രി അബ്ദുള്ള ഹംദോക്ക്. അബ്ദുള്ള ഹംദോക്ക്. ഇനി കോവിഡ് കാലത്തെ സർക്കാർ അഴിമതികളുടെ ഉത്തരവാദിത്തമേറ്റ് 2023-ൽ രാജിവെച്ച വിയറ്റ്നാം പ്രസിഡന്റാണ് ആര്? നൻഗുഡേൻ ഷുവാൻ ഷുക്ക് എന്നാണ്. ഗുഹേൻ ഷുവാൻ ഹുക്ക്, ഷുവേൻ ഹുവാൻ ഷുക്ക്. ഓക്കെ, അതത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ച ഏവിയേഷൻ വെതർ മോണിറ്ററിംഗ് സിസ്റ്റമാണ് ഏത്? സിസ്റ്റം നിലവിൽ വന്ന വിമാനത്താവളം ഏതാണ്? അത് ബംഗളൂരു കെമ്പഗൗഡ വിമാനത്താവളമാണ്. എന്താണ്? ബംഗളൂരു കെമ്പഗൗഡ വിമാനത്താവളം. എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ച ഏവിയേഷൻ വെതർ മോണിറ്ററിംഗ് സിസ്റ്റം ഇതാണ്. യെസ്, നിലവിൽ വന്ന വിമാനത്താവളമാണ് ബംഗളൂരു കെമ്പഗൗഡ വിമാനത്താവളം. ബംഗളൂരു കെമ്പഗൗഡ വിമാനത്താവളം. എങ്കിലും ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കോണ്ടാക്ട് പാർക്ക് എന്നാണ്?
കോൺടാക്ട്ലെസ് പാർക്ക് ആരംഭിച്ചത് ഹൈദരാബാദിലെ രാജ്യാന്തര വിമാനത്താവളത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കോൺടാക്ട്ലെസ് കാർ പാർക്കിംഗ് ആരംഭിച്ചത് ഹൈദരാബാദിലെ രാജ്യാന്തര വിമാനത്താവളത്തിലാണ്. ഓക്കെ, എങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി പ്രൈവറ്റ് ജെറ്റ് ടെർമിനൽ നിലവിൽ വന്നത് ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായി പ്രൈവറ്റ് ജെറ്റ് ടെർമിനൽ നിലവിൽ വന്നത് ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ. ഇനി ഇന്ത്യയിൽ ആദ്യമായി യാത്രക്കാർക്ക് ഇൻഫ്ലൈറ്റ് വൈഫൈ സൗകര്യം നൽകാൻ തീരുമാനിച്ചത് വിസ്താര എയർലൈൻ സർവീസ്. ഇതാണ് ഇന്ത്യയിൽ ആദ്യമായി യാത്രക്കാർക്ക് ഇൻഫ്ലൈറ്റ് വൈഫൈ സൗകര്യം നൽകാൻ തീരുമാനിച്ചത് വിസ്താര എയർലൈൻ സർവീസാണ്. എങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി കോവിഡ് ടെസ്റ്റിംഗ് ഫെസിലിറ്റി നിലവിൽ വന്ന എയർപോർട്ടാണ് ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്. എന്നാണ് ഇന്ത്യയിൽ ആദ്യമായി കോവിഡ് ടെസ്റ്റിംഗ് ഫെസിലിറ്റി നിലവിൽ വന്ന എയർപോർട്ടാണ് ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്. എങ്കിൽ ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. എന്താണ്? ഗ്രീൻ ഹൈഡ്രജൻ ആണ്. ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. എങ്കിൽ 2023 ഡിസംബറിൽ മ്യൂസിയം ഓഫ് the moon പ്രദർശനം നടന്നത് ഏത് ജില്ലയിലാണ്? അത് തിരുവനന്തപുരം ജില്ലയിലാണ്. എവിടെയാണ്? തിരുവനന്തപുരം. എന്നാണ് 2023 ഡിസംബറിൽ മ്യൂസിയം ഓഫ് the moon പ്രദർശനം നടന്നത് ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലെ. തിരുവനന്തപുരം ജില്ലയിലെ കനകക്കുന്നിലെ മ്യൂസിയമാണ് ഏത്? മ്യൂസിയം ഓഫ് the എന്താണ്? തിരുവനന്തപുരം ജില്ലയിലെ കനകക്കുന്നിലുള്ള മ്യൂസിയം ഓഫ് the moon പ്രദർശനം നടന്നത് കനകക്കുന്നിലാണ് മ്യൂസിയം ഓഫ് the moon പ്രദർശനം നടന്നത്. എങ്കിൽ നാസ വിക്ഷേപിച്ച ഉപഗ്രഹങ്ങളിലെ ക്യാമറ പകർത്തിയ യഥാർത്ഥ ചിത്രങ്ങൾ കൂട്ടിയിണക്കി ബ്രിട്ടീഷ് കലാകാരനായ ലൂക്ക് ജെറാമൺ പ്രദർശനമൊരുക്കിയത് ആരാണ്? ബ്രിട്ടീഷ് കലാകാരനായ ലൂക്ക് ജെറാമണാണ് പ്രദർശനമൊരുക്കിയത്. നാസ വിക്ഷേപിച്ച ഉപഗ്രഹത്തിലെ ക്യാമറ പകർത്തിയ യഥാർത്ഥ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി കൂട്ടിയിണക്കിക്കൊണ്ട് ബ്രിട്ടീഷ് കലാകാരനായ ലൂക്ക് ജെറാമണിയാണ് പ്രദർശനം തുടങ്ങിയത്. ഇനി കേരളത്തിൽ ആദ്യമായാണ് മ്യൂസിയം ഓഫ് the moon പ്രദർശനം നടക്കുന്നത്. എങ്കിൽ next question, Global Science Festival Kerala 2024-ലുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രദർശനം സംഘടിപ്പിച്ചത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾ ചർച്ച ചെയ്തത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye bye, see you.